സമയവും സന്ദർഭമൊക്കെ കണ്ട പോലെ അല്ലേ? അപ്പ കണ്ടവരെ അല്ലേ ആ രീതി. പോട്ടെ, സ്വന്തം വീട്ടുകാരല്ലേ.
എടി എടി
നന്ദു, ഞങ്ങൾ തമ്മിൽ സംസാരിക്കാം. പ്ലീസ് ഒന്ന് വെറുതെ ഇരിക്കെ.
അച്ഛ ഒരു കാര്യം ചെയ്, ഏട്ടന് TV വെച്ചു കൊടുക്ക്. കാർട്ടൂണും കണ്ട് അപ്പുറത്തെ റൂമിൽ വല്ലതും ഇരിക്കട്ടെ. ഞങ്ങള് പെണ്ണുങ്ങൾ ഇത്തിരി പാകതയുള്ളവരാ, ഞങ്ങള് സംസാരിക്കാം. നാത്തും വാ വാ, പറ, എന്താ നിനക്ക് പറയാനുള്ളത് കേക്കട്ടെ.
തനൂജയ്ക്ക് കാര്യങ്ങളൊക്കെ അറിയാലോ.
അറിയാലോ,
ഞങ്ങളൊരു വലിയ പ്രതിസന്ധിയിലാണെന്നും അതിന് കാരണം തനൂജയാണെന്നും അറിയാലോ.
അതിന്റെ പകുതി അറിയാം. നിങ്ങൾ വലിയ പ്രതിസന്ധിയിലാണെന്ന് മാത്രം. അതിന് കാരണം ഞാനാണെന്നുള്ളത് അറിയില്ല. അത് തെറ്റാണ്, പിൻവലിക്കണം. നിങ്ങൾക്കെന്തെങ്കിലും പ്രതിസന്ധി വന്നിട്ടുണ്ടെങ്കിൽ അതിന് കാരണം നിങ്ങളാ, നിങ്ങൾ മാത്രം. തോന്നേണ്ടത് തോന്നേണ്ട സമയത്ത് തോന്നിയില്ല.
അതേടി, തോന്നേണ്ട സമയത്ത് തോന്നിയില്ല. ആദ്യമായിട്ട് നീ ചന്ദ്രത്തേക്ക് വന്ന ദിവസം തന്നെ നിന്നെ ചവിട്ടിക്കൂട്ടി കുഴിച്ച് മൂടണമായിരുന്നു. അന്നത് ചെയ്തിരുന്നെങ്കിൽ ഈ ഒരു അവസ്ഥ ഞങ്ങൾക്ക് വരില്ലായിരുന്നു.
നന്ദു, നന്ദു സംസാരിക്കണ്ട.
എന്റെ ബ്രദറല്ലേ, ബ്രദറിന് സഹോദരിയോട് ഏത് രീതിയിൽ വേണമെങ്കിലും സംസാരിക്കാം. ദേഷ്യപ്പെട്ട് തന്നെ സംസാരിക്കട്ടെ.
ഡേ
സാറേ വേണ്ട സാറേ. തനൂജ, നീ സമാധാനത്തോടെ അവർ പറയുന്നൊന്ന് കേക്ക്.
ഇതെന്റെ വീടാ, എന്റെ വീട്ടിൽ ഞാൻ പറയും, ഇവര് കേൾക്കും, അത്രേ ഉള്ളൂ. എന്നാലും നീ പറ, ഞാൻ കേക്കാം.
തനൂജ, ഞങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നീ അയച്ച വക്കീൽ നോട്ടീസ് ന്യായമില്ലാത്തതാ, മനുഷ്യത്വമില്ലാത്തതാ. വക്കീലിനോട് പറഞ്ഞ് അതൊന്ന് റദ്ദാക്കണം. രജിസ്ട്രേഷൻ ഓഫീസിൽ കോപ്പി കൊടുക്കണം പ്ലീസ്.
എന്നിട്ട് അന്ന് നീ ജയിലിൽ പോയി അച്ഛനെ കണ്ട ദിവസം വഴിയിൽ വെച്ച് ഇങ്ങനൊന്നും അല്ലല്ലോ നീ എന്നോട് പറഞ്ഞത്.
ചന്ദ്രോത്തുകാരാണ് ഭൂമിയെ സൃഷ്ടിച്ചത്. സൂര്യൻ കിഴക്കുതിക്കുന്നതും പടിഞ്ഞാറ് താഴ്ന്നതും നിങ്ങൾ കാരണമാണ്. അതാണ് ഇതാണ് മറ്റതാണ് മറിച്ചതാണ്. എന്നിട്ടിപ്പോ കാല് പിടിക്കാൻ വന്നിരിക്കുന്ന. ആ വീടും വസ്തുവും എന്റെയും കൂടിയാ. നിങ്ങൾ നടുക്കടലിൽ മുങ്ങിയാ നിൽക്കുന്നതെന്ന് അറിഞ്ഞു. അന്തം വിട്ട പ്രതി എന്തും ചെയ്യുമല്ലോ.
ആ വീടും സ്ഥലവും നിന്റെ കൂടി ആവുന്ന എങ്ങനാടി?
നന്ദു പ്ലീസ്, അവള് പറയട്ടെ. പറ തനൂജ.
കൂടുതൽ പറയാനൊന്നുമില്ല. നിങ്ങൾക്ക് ആ വസ്തു വിൽക്കണമെന്ന് തോന്നിയാ അത് എന്നെയും കൂടി ബാധിക്കും. എനിക്കും കൂടി അവകാശപ്പെട്ടതിൽ തൊട്ട് കളിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
നിന്റെ വസ്തു എങ്ങനെയാടി ചന്ദ്രത്ത് വരുന്നത്? അത് തേവക്കാടാ.
എങ്ങനെ? എന്റെ വസ്തു തേവക്കാട്ടാണെന്നോ? അതെങ്ങനെയാ?